ഷിംലയിൽ നിന്ന് ഞങ്ങൾ ആരംഭിച്ച യാത്ര ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്രദേശത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പ്രദേശം കുഫ്രി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഷിംല എന്ന് പറയുന്ന മനോഹരമായ പ്രദേശത്ത് എത്തിച്ചേരുന്ന ഏതൊരു വിനോദസഞ്ചാരിയും ഒഴിവാക്കിയേലാത്ത മനോഹരമായ നാച്ചുറലായിട്ടുള്ള ഒരു സ്ഥലമാണ് കുഫ്രി എന്ന് പറയുന്നത്. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൈർഘ്യമാണ് ഷിംലയിൽ നിന്ന് ഈ ഒരു കുഫ്രി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് ഉള്ളത്. കുഫ്രി എന്ന് പറയുന്ന സ്ഥലം വരെയാണ് ഞങ്ങൾ വാഹനത്തിൽ എത്തിച്ചേർന്നത്. അതിനുശേഷം രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയാണ് മനോഹരമായ മലനിരകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പ്രദേശം നിലകൊള്ളുന്നത്. ഈ ഒരു പ്രദേശം എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കാൽനടയായിട്ടോ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ ഇവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ് ഇവിടെ സ്വീകരിക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത്. ഇതാ ഞങ്ങൾ മനോഹരമായ കുഫ്രി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് വില്ലേജാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തിന് ഇത്രമാത്രം പ്രശസ്തിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത്. മലനിരകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം, ചെങ്കുത്തായ സ്ഥലങ്ങൾ, ഈ ഒരു ഭാഗത്ത് കൃഷിയിറക്കി ഉപജീവന മാർഗം നടത്തുന്ന ഗ്രാമവാസികൾ, ഇതൊക്കെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആളുകൾ ഈ മനോഹരമായ പ്രദേശത്തേക്ക് കടന്നു വരുന്നത്. ഇവിടെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ആപ്പിൾ തോട്ടങ്ങളുടെ സ്ഥലങ്ങൾ എന്നുള്ളതാണ്. ഈ ചെങ്കുത്തായ മനോഹരമായ ഈ സ്ഥലത്ത് തണുപ്പ് ധാരാളമായിട്ട് ഉള്ളതുകൊണ്ട് ധാരാളം ആപ്പിൾ തോട്ടങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കും. ഓരോരുത്തരുടെയും ഉടമസ്ഥതയിലുള്ള ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് ആപ്പിൾ തോട്ടങ്ങളായിട്ട്, ആപ്പിൾ ഗാർഡനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു ലാസ്റ്റ് വില്ലേജ് കാണുവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു വാഹനം ഹയർ ചെയ്ത് എത്തിച്ചേരുവാൻ സാധിക്കും. നമ്മുടെ സാധാരണ രീതിയിലുള്ള വാഹനമല്ല ഇത്. പ്രത്യേകമായ രീതിയിൽ മലനിരകളിലൂടെ കടന്നു പോകുവാൻ സാധിക്കുന്ന ചെറിയ ഒരു ഫോർ വീലർ എന്ന് പറയുന്ന ഒരു വാഹനം, അതിൽ വേണമെങ്കിൽ ഇവിടെ എത്തിച്ചേരാം. ഞങ്ങൾ അത് സ്വീകരിച്ചില്ല, മറിച്ച് കാൽനടയായിട്ടാണ് ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. മനോഹരമായി ഈ ദൃശ്യഭംഗി കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്രയും ദൂരം നടന്നു വന്നത് ഒരു കാരണവശാലും നഷ്ടമല്ല എന്നുള്ള കാര്യം ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വളരെയധികം സംതൃപ്തിയോടും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് തിരികെയുള്ള യാത്ര നടത്തിയത്. കൂട്ടത്തിൽ ആപ്പിൾ തോട്ടം കയറി കാണുവാനും ഞങ്ങൾ മറന്നില്ല. ധാരാളം ആപ്പിളുകൾ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വാങ്ങിക്കുവാനും സാധിക്കും, യഥേഷ്ടം നമുക്ക് രുചിച്ചു നോക്കുവാനും സാധിക്കും. അതിനുവേണ്ടി പ്രത്യേകമായി സംവിധാനം തോട്ടത്തിനുള്ളിൽ തന്നെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏതാനും ആപ്പിളുകൾ രുചിച്ചു നോക്കിയതിന് ശേഷമാണ് ഈ ആപ്പിൾ തോട്ടത്തിൽ നിന്നും കുഫ്രി എന്ന മനോഹരമായ ഈ പ്രദേശത്തു നിന്നും തിരികെയുള്ള യാത്ര ഞങ്ങൾ നടത്തിയത്.